പ്രധാന ജംഗ്ഷനുകളിലെ കുരുക്കഴിക്കാൻ സമഗ്രപദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുകയാണെന്ന് മന്ത്രി PA മുഹമ്മദ് റിയാസ്. തീർത്ഥാടന കാലത്തെ കുരുക്കഴിക്കാൻ നിർമ്മിച്ച എരുമേലി ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിർദ്ദിഷ്ട ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് സമീപത്ത് കൂടിയാണ് പാത കടന്നുപോകുന്നത്.
ജംഗ്ഷനുകളിലും പ്രധാന നഗരങ്ങളിലുമുള്ള കുരുക്കാണ് കേരളം നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇത് പരിഹരിക്കാൻ ബൈപ്പാസ്, ഫ്ലൈ ഓവർ, അടിപ്പാതകൾ, ജംഗ്ഷൻ വികസനം ഉൾപ്പെടെ സമഗ്ര പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്നത്. എരുമേലി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാഞ്ഞിരപ്പള്ളി ഭാഗത്തുനിന്നും അതുപോലെ തന്നെ റാന്നി, പത്തനംതിട്ട, തിരുവനന്തപുരം തുടങ്ങിയ പ്രദേശത്തേക്കുമുള്ള ദീർഘദൂര യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എരുമേലി ടൗൺ ഒഴിവാക്കി സഞ്ചരിക്കുന്നതിന് ഈ ബൈപ്പാസ് ഏറെ സഹായകരമായി മാറും. എരുമേലി ടൗണിലെ ഗതാഗത കുരുക്ക് ഒരു പ്രധാന പ്രശ്നമാണ്. അതിന് ഏറെ ആശ്വാസമാണ് ഈ പദ്ധതി.
കാഞ്ഞിരപ്പള്ളി എരുമേലി സംസ്ഥാന പാതയിലെ കുറുവാമൊഴിയിൽ നിന്നും ആരംഭിച്ച് എരുമേലി മുക്കട റോഡിൽ കരിമ്പിൻതോട്ടിൽ എത്തിച്ചേരുന്നതാണ് നിർദ്ദിഷ്ട എരുമേലി ബൈപ്പാസ്. ദീർഘദൂര യാത്രികർക്ക് എരുമേലി ടൗൺ ഒഴിവാക്കി സഞ്ചരിക്കാൻ അനുയോജ്യ മാർഗമാണ്. നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപ ചെലവഴിച്ചാണ് 6.600 കിലോമീറ്റർ റോഡ് BM&BC നിലവാരത്തിൽ നവീകരിച്ചത്. ചടങ്ങിൽ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA അധ്യക്ഷനായി. സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.